എടി ഷഫീനെ, നീ നിർത്തിയില്ലേടി നാണമില്ലാത്തവളെ. നീ ഒരിക്കലും നീ ഓർക്കരുത് നിന്റെ വീഡിയോ ഞാൻ കാണുന്നുണ്ടെന്ന്. ഒരിക്കലും ഞാൻ കാണത്തില്ല. ഇന്ന് ഞാൻ ജസ്റ്റ് ഫേസ്ബുക്ക് ആദ്യമായിട്ട് ഞാൻ കുറേ നാൾ കഴിഞ്ഞ് ഞാനൊന്ന് നോക്കിയത്, അപ്പോഴാണ് അപ്പോഴാണ് നിന്റെ വീഡിയോ കിടക്കുന്നത്. എടി, നിന്റെ ഒരു വീഡിയോ ഞാൻ കാണാനാണ് നീ ഇടണ്ട, ഞാൻ കാണത്തില്ല.
So hello guys, welcome back to channel. ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് രേണുസുധി തന്നെയാണ്. പരമാവധി ഞാനിത് ഇടലെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഈ രേണുസുധിയുടെ കണ്ടന്റ് പിന്നെ ഞാൻ ഇടാനുള്ള ഒരേ ഒരു കാരണം എന്ന് പറയുമ്പം ഇപ്പോൾ കുറേ കണ്ടന്റ്സ് വന്ന് നടപ്പുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ പുറകെ പോയേക്കോ ഇപ്പോൾ റോസ്റ്റിംഗ് ചാനൽ ചെയ്യുന്നവർ, റിയാക്ഷൻ ചാനൽ ചെയ്യുന്നവരും എല്ലാവരും ആ ഒരു കണ്ടന്റിനെ മാത്രം ഫോക്കസ് ചെയ്ത് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. ഈ ഒരു അവസരം ഒരാൾ നമ്മളാരും അറിയാതെ മുതലാക്കിക്കൊണ്ടിരിക്കുക അപ്പുറത്തൊരു സൈഡിൽ. എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയ ഒരു കാര്യം അത്. കാരണം രേണു ചേച്ചി വന്ന് സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ട് എന്തെങ്കിലും കോപ്രായം കാണിക്കുമ്പോൾ റിയാക്ഷൻ ചാനൽസൊക്കെ ഈ കണ്ടന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ചേച്ചിയെ വാരി ഉടുക്കുമെന്ന് ചേച്ചിക്കറിയാം. ചേച്ചിയുടെ ഭാഗ്യം, അതായത് കണ്ടന്റ്സ് വരുമ്പോൾ സാധാരണ ഈ റിയാക്ഷൻ ചാനൽ, അതായത് ചാനൽസ് ചെയ്യുന്ന ആൾക്കാരെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. ഇവിടെ പക്ഷേ അവരെക്കാളും കൂടുതൽ സന്തോഷം എന്ന് പറയുമ്പം കണ്ടന്റ്സ് കുറേ വന്നിട്ട് രേണു ചേച്ചി റിയാക്ഷൻ ചാനൽസ് ഇപ്പോൾ പിടിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് രേണു ചേച്ചിക്ക് അങ്ങ് സന്തോഷമാണ്. രേണു ചേച്ചി എന്നും ഇപ്പോൾ തിരികൊളുത്തി പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ യൂട്യൂബൊക്കെ അതായത് റിയാക്ഷൻ ചാനൽസ് ചെയ്യുന്നവർക്കൊക്കെ നല്ല നല്ല കണ്ടന്റ് എന്നും കൊടുക്കണേന്ന്. അപ്പോൾ രേണു ചേച്ചി ഒതുക്കി നിർത്തിയിട്ട് അവർ കുറച്ച് വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ട് അങ്ങ് പോകും. അപ്പോൾ രേണു ചേച്ചിക്ക് കുറച്ച് സമാധാനം റീച്ചും ഉണ്ടാക്കാം. അതിനെന്തായാലും ഞാൻ അനുവദിക്കുന്നത് നിങ്ങൾ വിചാരിക്കേണ്ടത്, രേണു ചേച്ചി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും രേണു ചേച്ചി എന്ത് കോപ്രായം എന്ന് കാണിച്ചാലും ഞാനത് വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇപ്പോഴും വന്നിട്ടുണ്ട് ഇഷ്ടംപോലെ കോപ്രായങ്ങളും കാണിച്ചുകൊണ്ട്. ദാസേട്ടനായിട്ടൊരു ആൽബം പുതിയതായിട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തിരികൊളുത്തും സംഭവങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്കത് ഓരോന്നും വിശദമായിട്ട് പരിശോധിക്കാം. അപ്പോൾ നമുക്കൊരു സൈഡിൽ നിന്ന് അങ്ങ് തുടങ്ങാം. ആദ്യം തന്നെ വന്നിട്ടുള്ള സംഭവം എന്ന് പറയുമ്പോൾ മന്ദാരം എന്ന് പറഞ്ഞ പുതിയൊരു ആൽബം ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ പ്രശസ്തനായ സിനിമ ആക്ടേഴ്സ് ആയിട്ടുള്ള രേണു ചേച്ചിയുടെയും പിന്നെ സിനിമ നല്ല ആക്ടറായിട്ടുള്ള ദാസേട്ടൻ കോഴിക്കോടുമാണ് രണ്ടും അഭിനയിച്ചിരിക്കുന്നത്. മെയിൻ ക്യാരക്ടേഴ്സാണ് ഇവർ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ പിന്നെ പറയണ്ടല്ലോ, കോപ്രായം അങ്ങ് അറ്റമായിരിക്കും. ജസ്റ്റ് അതൊന്ന് കാണാം, എന്നിട്ട് ബാക്കി പറയാം.
ഒരു നോട്ടം കൊണ്ടെന്നെ നോക്കി മയക്കിയ വട്ടം കറങ്ങലല്ലേ, നിന്റെ നോട്ടം കണ്ടപ്പോൾ തൊട്ടു
എന്തുകൊണ്ടാ ഇത് ഓവർ അഭിനയമാണല്ലോ അത്.
മയക്കിയ പെണ്ണേ, നിന്റെ നോട്ടം തന്നാനാ തന തന.
നിങ്ങൾ കുറച്ച് പേരെങ്കിലും വിചാരിച്ചാണ് ഇവരെന്തോ ഈ സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ട് ഒന്ന് കാണിക്കുന്നത്, കിച്ചു ഇതൊന്നും കാണുന്നില്ലയോ എന്ന്. ആ കിച്ചു ഒക്കെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാമോ രേണു ചേച്ചി ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നതിൻ്റെ ഒരു ആവശ്യം നിങ്ങളിപ്പോൾ ഈ വിചാരിച്ചില്ലയോ? അത് തന്നെ രേണു ചേച്ചിക്ക് വേണ്ട. കാരണം നിങ്ങളിങ്ങനെ വിചാരിക്കും എന്തായാലും നിങ്ങളുടെ കൈ ആ കമൻറ്റ് ബോക്സിൻ്റെ അടുത്തോട്ട് ചലിക്കും, എന്തായാലും കുറച്ച് തെറി വിളിച്ചയക്കാനെങ്കിലും ചെയ്യും, നിങ്ങളൊക്കെ കമൻറ്റ് അയക്കും. അത് ചേച്ചിക്ക് ഒരു പബ്ലിസിറ്റി, അതായത് നെഗറ്റിവിറ്റി ആണ് ചേച്ചിയുടെ പബ്ലിസിറ്റി. ചേച്ചി തെറിവിളിന്ന് തെറിവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിയുടെ ഐഡൻറ്റിറ്റി അത് ചേച്ചി പല പ്രാവശ്യവും സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ടിൽ എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ തെറിവിളി വരുമ്പോഴാണ് ചേച്ചിക്ക് ആ നെഗറ്റിവിറ്റി കാരണം റീച്ച് ഉണ്ടാവും, കുറേ ഷെയർ പോകും ആൾക്കാർക്ക്. നിങ്ങൾ നിങ്ങളുടെ ശത്രുക്കൾക്ക് ഇതേ കൂട്ടുള്ള റീൽസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ അത് ചേച്ചിക്ക് റീച്ച് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ആരും ഇനി ഷെയർ ചെയ്യാനും നിൽക്കലും കമൻറ്റ് അയക്കാനും നിൽക്കലും. നെഗറ്റിവിറ്റി മാത്രമായി രേണു ചേച്ചി വിറ്റ് കാശാക്കിക്കൊണ്ടിരിക്കുന്നത്. ചേച്ചി കഞ്ഞി കുടിക്കണമെങ്കിൽ നെഗറ്റിവിറ്റി വേണം, അതിനാ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നു ഓരോ സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ടിൽ വന്നിട്ട്. ബിഷപ്പുമായിട്ടുള്ള ഒരു സെറ്റ് വഴക്കങ്ങോട്ട് കഴിഞ്ഞ്, ഫിറോസിക്കായിട്ടുള്ള ഒരു സെറ്റ് വഴക്കങ്ങോട്ട് കഴിഞ്ഞ്, ഇപ്പോൾ താണ്ട് ദാസേട്ടൻ്റെ കൂടെ പുതിയ ആൽബം എല്ലാം കൂടെ ആയപ്പോൾ ചേച്ചിക്ക് നെഗറ്റിവിറ്റി കൂടുതലായിട്ട് അങ്ങ് കയറുമല്ലോ.
നിന്ന് ഇറങ്ങി പോകുന്നത് ഒരു മോശം തീരുമാനമായിട്ട് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല, നല്ല തീരുമാനമായിട്ടാണ് തോന്നുന്നത്. കറക്റ്റ് സമയത്തിനാണ് ഞാൻ ഇറങ്ങി വന്നത്.
കറക്റ്റ് സമയത്ത് ഇറങ്ങിയത് എല്ലായിരുന്നെങ്കിൽ അടുത്ത ആഴ്ച ബിഗ് ബോസ് തന്നെ അടിച്ച് വെളിയിലാക്കിയേനെ.
അതൊരു മോശം തീരുമാനമായിട്ട് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല, നല്ല തീരുമാനമായിട്ടാണ് തോന്നുന്നത്. കറക്റ്റ് സമയത്തിനാണ് ഞാൻ ഇറങ്ങി വന്നത്. സോ അതുകൊണ്ടാണല്ലോ എനിക്ക് ഏറ്റവും എന്താ ഫസ്റ്റ് തന്നെ ഇനോഗ്രേഷൻ ബഹ്റൈൻ എന്ന് പറയുന്ന ആ രാജ്യത്ത് കിട്ടിയത്. നമ്മുടെ ഈ രാജ്യം വിട്ട്, ഇന്ത്യ രാജ്യം വിട്ട് വിദേശ രാജ്യമായ ബഹ്റൈനിൽ ആദ്യമായിട്ട് ബാച്ചിലേഴ്സ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്, ബാർ റെസ്റ്റോറൻറ്റ് എനിക്ക് ഇനോഗ്രേഷൻ.
ഇതെനിക്ക് തോന്നുന്നതെന്ന് പറയുമ്പോൾ ഇടയ്ക്ക് ഈ ബിഗ് ബോസിനകത്ത് ഈ ഫാമിലികളെ വിളിച്ചു കൊടുക്കുമല്ലോ, ഫാമിലിയെ വിളിച്ച് ആ ടി വിക്കകത്ത് പ്ലാസ്മ ടി വിക്കകത്ത് കാണിക്കുമല്ലോ, ഫാമിലിയെ വിളിച്ച് വീഡിയോ കോൾ മാതിരി എന്തെങ്കിലും കാണിക്കുമല്ലോ. ഇടയ്ക്ക് ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു രേണു ചേച്ചി പുറത്തുനിന്ന് പറഞ്ഞ് സെറ്റാക്കിയിട്ട് പോയേക്കുമായിരുന്നു. എന്തെങ്കിലും സിഗ്നൽ കൊടുക്കണം, അടുത്ത ആഴ്ച ഔട്ട് ആവുകയാണെങ്കിൽ എന്തെങ്കിലും സിഗ്നൽ കൊടുക്കണമെന്ന് പറഞ്ഞ് പറഞ്ഞ് വെച്ചിട്ട് എങ്ങാണ്ട് പോയത്. ആ സിഗ്നൽ കൊടുത്തപ്പോഴായിരിക്കും രേണു ചേച്ചി ലാലേട്ടൻ്റെ കൂടെ ഇറങ്ങിപ്പോയത്. കാരണം ചേച്ചിക്ക് അറിയായിരിക്കും അടുത്ത ആഴ്ച ചേച്ചി തന്നെ ആയിരിക്കും ഔട്ട് ആവുന്നതെന്ന്. കറക്റ്റ് ആ ഔട്ട് ആവാൻ നിന്ന ആ ഒരു സമയത്ത് തന്നെ രേണു ചേച്ചി ഇറങ്ങിപ്പോയെന്നുള്ളത് അതിൻ്റെ ഒന്നാമത്തെ കോമഡി. രണ്ടാമത്തെ കാര്യം, ചേച്ചിക്ക് ഇഷ്ടംപോലെ ഇനാഗ്രേഷൻസ് ബഹ്റിനിലും അവിടെ ഇവിടെയൊക്കെ കിട്ടി. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇഷ്ടംപോലെ രാജ്യങ്ങളിൽ കിട്ടിയെന്നുള്ളതല്ല, ആ ഇഷ്ടംപോലെ രാജ്യത്തിന് ചേച്ചി ഇനാഗ്രേഷന് പോയ സ്ഥലം ബാറാ. അത് നിങ്ങൾക്ക് മൈൻഡ് ഇരുന്ന് കഴിഞ്ഞാൽ കൊള്ളാം. കാരണം ചേച്ചിക്ക് മാത്രമേ ഉള്ളൂ വിവരമില്ലാത്ത, ബാക്കിയുള്ളവർക്കൊക്കെ വിവരമുണ്ട് ഇങ്ങനെ ബാറിൽ പോയി ഇനാഗ്രേഷൻ ചെയ്യുന്നത്. അവർക്ക് ഇനാഗ്രേഷൻ ചെയ്യണമെങ്കിൽ ഒരാളിനെ വേണം, ചേച്ചിക്ക് വിവരമില്ലാത്തതുകൊണ്ട് അവരെ വിളിച്ചോണ്ട് പോയി, അത്രയേ ഉള്ളൂ. അതിനിപ്പോൾ ചേച്ചി പറഞ്ഞുകൊണ്ട് നടക്കുന്നതോ ഇനാഗ്രേഷൻ സ്റ്റാർ, ബഹ്റിനിലെ ഇനാഗ്രേഷൻ സ്റ്റാറാ ചേച്ചി, ഇനാഗ്രേഷൻ സ്റ്റാർ ബാറിലാന്ന് മാത്രം. ഇനി നിങ്ങൾക്ക് ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. രേണു ചേച്ചിയുടെ പേര് പറഞ്ഞ് വൈറലായ ഒരു ചേച്ചിയെ നമുക്കൊക്കെ അറിയായിരിക്കും, ഷെഫീന ബീവി. ഈ പുള്ളിക്കാരി രേണു ചേച്ചിയുള്ള വഴക്ക് കുറേ നാൾ മുമ്പേ തുടങ്ങിയത്. ചേച്ചിയുടെ ജേണി എന്ന് വിചാരം, അതായത് രേണു ചേച്ചിയുടെ ജേണി എന്ന് സ്റ്റാർട്ടായത് അന്ന് തൊട്ട് ഇന്ന് വരെ ഈ ഷഫീന ബീവി വേഴ്സസ് രേണുസുധി ഫൈറ്റ് ഇതുവരെ തീർന്നിട്ടില്ല. പക്ഷേ അതിൻ്റെ മെയിനായിട്ടൊരു കോമഡി എന്ന് പറയുമ്പോൾ രേണുസുധി സമ്മതിച്ചു കൊടുക്കുന്നില്ല, ഷെഫീന ചേച്ചിയുടെ വീഡിയോ കാണുന്നില്ലെന്നാണ് പറയുന്നത്. എപ്പോഴും പറയുന്നത് ഷഫീന ചേച്ചിയുടെ വീഡിയോ ഞാൻ കാണുന്നില്ല. പക്ഷേ അതിനകത്ത് ഓരോ ഷഫീന ബീവി പറഞ്ഞിട്ടുള്ള ഡയലോഗ് എല്ലാം ചേച്ചിക്ക് അറിയാം. രേണു ചേച്ചി വീഡിയോ കാണത്തില്ല, പക്ഷേ ഡയലോഗ് ഓരോന്നും അറിയാം, അതിനെല്ലാം മറുപടി കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇൻസ്റ്റയിൽ ഇന്നലെ ഒരു സ്റ്റോറി ചേച്ചി ഇട്ടിട്ടുണ്ടായിരുന്നു, ആ സ്റ്റോറി ഞാൻ സൈഡിൽ നിന്ന് കാണിച്ചു തരാം.
എൻ്റെ പല്ലിൻ പല്ലിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഞാൻ റെസ്റ്റിലാണ്, വായ അനക്കാൻ വയ്യ. എങ്കിൽ പോലും പറയാതിരിക്കാൻ പറ്റുന്നില്ല.
ഇവിടം വരെ ഓക്കെ. രേണു ചേച്ചി പറയുന്നുണ്ട് രേണു ചേച്ചിയുടെ വായയുടെ ട്രീറ്റ്മെൻറ്റിനോട് സംബന്ധിച്ച് ചേച്ചി ഇപ്പോൾ വീട്ടിലായിരിക്കുന്നത്, അതായത് ചേച്ചി റെസ്റ്റില്ല, വായ വനക്കാൻ വയ്യെന്ന്. പക്ഷേ രേണു ചേച്ചി ഇവിടം വരെ സംസാരിക്കാൻ നമുക്ക് കാണാൻ പറ്റും, വായ അടച്ച് ഭയങ്കര നിഷ്കളങ്കമായിട്ട് വാ തുറക്കാൻ വയ്യെങ്കിലും ചേച്ചിക്ക് പറയാഞ്ഞ് മൂട്ടിയിരിക്കും. അങ്ങനെ പതുക്കെ ഇങ്ങനെ സംസാരിച്ച് ഷെഫീന ബീബിയുടെ പേരങ്ങോട്ട് പറയുമ്പോൾ ചേച്ചിയുടെ വായില്ല ഹിപ്പോപ്പൊട്ടാമസിനേക്കാളും നമുക്ക് വലിച്ചു തുറക്കും. ശ്രദ്ധിച്ചോ?
ഞാൻ റെസ്റ്റിലാണ്, വായ അനക്കാൻ വയ്യ. എങ്കിൽ പോലും പറയാതിരിക്കാൻ പറ്റുന്നില്ല. എടി ഷഫീനെ, നീ നിർത്തിയില്ലേടി നാണമില്ലാത്തവളെ?
കണ്ട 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 തനി സ്വഭാവം പുറത്തു വരുന്ന കണ്ട.
നീ ഒരിക്കലും നീ ഓർക്കരുത് നിന്റെ വീഡിയോ ഞാൻ കാണുന്നുണ്ട്, ഒരിക്കലും ഞാൻ കാണത്തില്ല. ഇന്ന് ഞാൻ ജസ്റ്റ് ഫേസ്ബുക്ക് ആദ്യമായിട്ട് ഞാൻ കുറേ നാൾ കഴിഞ്ഞ് ഞാനൊന്ന് നോക്കിയത്, അപ്പോഴാണ് അപ്പോഴാണ് നിന്റെ വീഡിയോ കിടക്കുന്നത്. എടി നിന്റെ ഒരു വീഡിയോ ഞാൻ കാണാനാണ് നീ ഇടണ്ട, ഞാൻ കാണത്തില്ല.
കള്ളിയങ്കാട്ട് നീലി പുറത്തു വന്നു കേട്ടോ.
നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന എന്നെ നെഗറ്റീവ് അടിക്കുന്ന കുറേ മരവാഴകളില്ലേ, അവർ കാണാനാണ് നീ ഇട്ടോ. എന്നെ നെഗറ്റീവ് അടിക്കുന്ന നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ നെഗറ്റീവ് കമന്റ് ഇടുന്ന മരവാഴകളില്ലേ, അവർ കാണാൻ ഇട്ടോ.
അത് കള്ളിയങ്കാട്ട് നീലി, ഇത് കള്ളിയങ്കാട്ട് രേണു.
രേണുസുധി നിന്റെ ഒരു വീഡിയോ കാണത്തുമില്ല, കണ്ടിട്ടുമില്ല, കേട്ടല്ലോ. നീ ഇട്ടോണ്ടിരുന്നു. ഇതെനിക്ക് ഞാൻ നിനക്ക് തരുന്ന അവസാനമായിട്ടുള്ള ഒരു ഒരു റിപ്ലൈ ആണ്. നീ ഇട്ടോണ്ടിരിക്കും ഷഫീന, കേട്ടോടി. നിന്നെ എടിയും തന്നെ വിളിക്കും, നീ എന്നെ എടിയെന്നല്ലേ വിളിക്കുന്നത്, കേട്ടോടി.
ഒന്നും പറയാനില്ല. Reaction super star Renu Sudhi, one and only Renu സുധിയാണ് reaction super star. ഇന്ത്യയെ തന്നെ മെഗാ സ്റ്റാർ ആക്കണം രേണു ചേച്ചി. റിയാക്ഷൻ ഇത്രയും കിടിലോട്ട് ആരും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഷെഫീന ബീവിയെ റിയാക്ട് ചെയ്യുന്ന എല്ലാ വീഡിയോയിലും ചേച്ചി മുടങ്ങാതെ വന്നിരുന്ന് പറയും, ഞാൻ നിൻ്റെ വീഡിയോ കാണുന്ന നീ തെറ്റിദ്ധരിക്കല്ലേ, ഞാൻ ഒരിക്കലും നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടല്ല ഈ റിയാക്ഷൻ ചെയ്യുന്നതെന്ന്. ഈ റിയാക്ഷൻ ചേച്ചി ആ വീഡിയോ കണ്ടിട്ടല്ല ചെയ്യുന്നതെങ്കിൽ ഈ ചേച്ചിയുടെ ഓരോ ഡയലോഗും ചേച്ചിക്ക് കാണാപ്പാടമായത് എങ്ങനെ? കൂട്ടുകാരികൾ അതിന് പറയുന്ന നുണയെന്ന് പറയുമ്പോൾ കൂട്ടുകാരികൾ കണ്ടിട്ട് എൻ്റെ അടുത്ത് പറയുന്നത് അത് വെച്ചാൽ ഞാൻ റിയാക്ട് ചെയ്യുന്നതെന്ന്. ഇത്രയല്ലേ ഉപമ കൂട്ട് നട്ടാ കുരുക്കാത്ത നുണ പറയാൻ രേണു ചേച്ചിയും കൊണ്ടേ പറ്റത്തുള്ളൂ. അവരുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കാണുന്നുണ്ടെന്ന് തന്നെ രേണു ചേച്ചി പറയണേ. രേണു ചേച്ചിയുടെ മുഖമൊക്കെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്താ പറയുമ്പോൾ ചേച്ചി ആണെങ്കിൽ ആ വീഡിയോ എല്ലാം കുത്തിയിരുന്നുണ്ട്. അതായത് രേണു ചേച്ചിയെ കളിയാക്കുന്നത് രേണു ചേച്ചി തന്നെ കണ്ടിരുന്നിട്ട് ചിരിക്കുന്ന രീതിയിലാണ് ചേച്ചി ഈ വീഡിയോ എടുക്കുന്നത്. എനിക്കൊന്ന് ചേച്ചി ആ ഷെഫീന ബീവിയുടെ ഒരു സബ്സ്ക്രൈബർ ആയിരിക്കും മിക്കവാറും. ഓരോ സമയം ഓരോ മൂടായിരിക്കും രേണു ചേച്ചി. ചില ചിലപ്പോൾ ഞാൻ കലിപ്പെന്ന് പറഞ്ഞാൽ അങ്ങ് ഏറ്റവും ചില സമയം ചിരി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്തത്തില്ല. ഞാൻ ചുമ്മാ പറയുന്നതല്ല, നിങ്ങൾ തന്നെ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, ഇതിനകത്ത് ചിരി നിർത്തുന്നത് ഞാൻ കണ്ടില്ല.
കുഴപ്പമില്ല.
ആന്റി ഒരു കളർ തോർത്ത് എടുത്തു കേട്ടോ.
സാധാരണ വലിയ പണിയെടുക്കുന്ന ആൾക്കാർ വൈറ്റ് തോർത്തല്ല ഉപയോഗിക്കുക, കളറുള്ള തോർത്ത ഉപയോഗിക്കുക.
കണ്ടോ കണ്ടോ,
അതെന്തിനാ ഇപ്പൊ
അതുണ്ടെങ്കിൽ.
ബോൾ ചിലപ്പോൾ കയറി അങ്ങ് പോവേ.
ചിരിക്കുന്നേ? ഒരാവശ്യമില്ലാതെ ചിരിക്കും. ആ, ഇന്നലെ തുടങ്ങിയ ചിരി കേട്ടോ, വെളുപ്പാങ്കാലത്ത് തുടങ്ങി മൂന്ന് നാല് മണി വരെ ചിരിച്ചോണ്ടിരിക്കുക.
എനിക്ക് ചിരിക്കാൻ സ്വാതന്ത്ര്യമില്ലേ? ഞാൻ ചിരിക്കും.
അയ്യോ പാവം ചേച്ചി, അവിടുത്തെ മേക്കപ്പ് ഇടുന്നവർ വരെ ഇട്ടാൻ കളിയാക്കും. ചേച്ചിക്ക് മറവിയുടെ അസുഖം ഉണ്ടെന്ന് അവർക്ക് അറിഞ്ഞൂടാ. മറവിയുടെ അസുഖമുണ്ട്, അതുകൊണ്ടാണ് ഗുളിക എടുക്കാൻ മറന്നോണ്ടാ. ഇതുപാടെ കാണിക്കുന്ന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ട് എന്നിട്ട് ചേച്ചി അങ്ങ് കുഞ്ഞ് കളിക്കുവാന്നോ പറയണോ ആൾക്കാർ? മമ്മൂക്കയെ പോലെ രേണു ചേച്ചി അങ്ങ് പ്രായം കൂടുന്നവർ കുഞ്ഞു മനസ്സായി വരുവാന്ന്. എന്നാലും ചേച്ചി കാരണം ദാസേട്ടൻ കോഴിക്കോട് അങ്ങ് വൈറലായി. ഇതേ വിട്ട് ചേച്ചി കാരണം വൈറലായ ഒരാളാ ബിഷപ്പ്. പുള്ളിക്കാരനെ ആർക്കും അറിയത്തില്ലായിരുന്നു. ചേച്ചിക്ക് ഒരു വീട് വെച്ച് കൊടുത്ത് ചേച്ചി തന്നെ അങ്ങ് വൈറലാക്കി പുള്ളിക്കാരനെ. അങ്ങനെ പുള്ളിക്കാരനെ ഇപ്പോൾ വൈറലാക്കി ചേച്ചിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ചേച്ചി ഇനി പൈസയൊക്കെ കൂട്ടി വെച്ച് ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ കേസിൻ്റെ കാര്യമൊന്നും പുള്ളിക്കാരൻ മറന്നിട്ടില്ല. എന്തായാലും ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന കോപ്രായത്തിനൊക്കെ കുറച്ച് ശമനം വേണമെങ്കിൽ ഇപ്പോൾ കുറേ കണ്ടന്റ് വന്നിട്ടുണ്ടല്ലോ, ആ കണ്ടന്റ് എല്ലാം അവസാനിച്ച് റിയാക്ഷൻ ചാനൽസ് എല്ലാം കൂടെ പിന്നെ രേണു ചേച്ചിയുടെ നേരെ തിരിഞ്ഞു വരണം. അങ്ങനെയാണെങ്കിൽ രേണു ചേച്ചി പിന്നെയും ഇച്ചിരി വിവരക്കേടിന്നൊക്കെ കുറച്ച് ഇറങ്ങി നിൽക്കും. അതുകൊണ്ട് കുറച്ച് സമാധാനം നമുക്കുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ ആൽബം കൂടെ വന്നതിൻ്റെ പേര് ഈ ആൾക്കാരൊക്കെ ഈ സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിക്കുന്നില്ലെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞ്. എന്തായാലും എങ്ങനെ എന്തൊക്കെ നടക്കുന്നതെന്നൊക്കെ ഇനി വരുന്ന ദിവസങ്ങളിലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ബിഷപ്പിൻ്റെ കേസ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുക. എല്ലാം കൊണ്ട് രേണു ചേച്ചിക്ക് കോളാ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. രേണു ചേച്ചിയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങളുടെ എന്ത് തന്നെ ആണെങ്കിലും ഇന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. രേണു ചേച്ചി സൂപ്പർ സ്റ്റാർ സെലിബ്രിറ്റി അല്ലയോ, അതുകൊണ്ട് നിങ്ങളെല്ലാവരും അറിയിക്കുമെന്ന് എനിക്കറിയാം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ലൈക്ക് ബട്ടണിൽ ഒന്ന് ഞെക്കിയേക്കണം, സബ്സ്ക്രൈബ് ബട്ടണിൽ ഞെക്കിയേക്കണം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുമായിട്ട് അയച്ചേക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ ഗൈസ്, ടാറ്റ.